അപ്പോൾ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ അതേ ബന്ദിപ്പൂരാണുള്ളത്. അപ്പോൾ Bandipur റൂം കാര്യങ്ങളൊക്കെ ഭയങ്കര കോസ്റ്റ്ലിയാണ്. നമുക്ക് ഈ ഒരു സാധാ ഡോർമെട്രിക്ക് പെർ ഹെഡ് ആയിരം രൂപ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് തിരിച്ചു പോയാണ്.
ഇത് മൊത്തം Karnataka കേട്ടോ, Bandipur മൊത്തം Karnataka വഴിയാണ്. അതിൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മൾ mudhumalai വഴിയാണ് വന്നത്. Mudhumalai എന്ന് പറഞ്ഞ forest മൊത്തം tamilnadu കവർ ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെ നമുക്ക് എപ്പോൾ വന്നാലും കാണാൻ സാധിക്കണ ഇഷ്ടംപോലെ മാനിനെ കാണാം, കുരങ്ങന്മാരുണ്ടാവും, ആനനെ കാണാൻ പറ്റും, ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കരടിനെയും കാട്ടുപോത്തിനെയും കാണാൻ പറ്റും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ടൈഗർ റിസർവ് ആണെന്ന്. അപ്പോൾ നമുക്ക് ഭയങ്കര റെയറായിട്ട് ഇവിടെ കടുവകളെയും കാണാറുണ്ട്. അപ്പോൾ bike ഇലൊക്കെ വരുമ്പോൾ അതൊന്ന് സൂക്ഷിക്കണം, ഇവിടെ എവിടെയും നിർത്താൻ പാടില്ല. അപ്പോൾ ഇവിടെ കുറേ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ശരിക്കും നോക്കണം. റോഡ് സൈഡിലൊന്നും വണ്ടി നിർത്തി മൃഗങ്ങൾക്ക് ഫീഡ് ചെയ്ത് കൊടുക്കാൻ അങ്ങനെയൊന്നും ചെയ്യരുത്, ഭയങ്കര ഡേഞ്ചറാണ് അതൊക്കെ.
ഇവിടെ ഫുള്ള് മാനകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ മാനൊക്കെ നമ്മുടെ അടുത്ത് വന്നാണ് നിൽക്കണ കണ്ട. ഇതാണ് ഈ റൂട്ടിലെ ഏറ്റവും വലിയ പ്രത്യേകത.
ഇവിടുത്തെ പ്രവേശനം രാവിലെ ആറ് മണിക്കാണ് കേട്ടോ. ആറ് മണിക്കാണ് ഇവിടുത്തെ checkpost ഓപ്പൺ ആവണത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫസ്റ്റ് വണ്ടിയായിട്ട് തന്നെ ഇവിടെ കയറി. ഇങ്ങോട്ടുള്ള വഴി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലമ്പൂർ നാടുകാണി ചുരം കയറിയിട്ട് നേരെ tamilnadu കയറാം, ഗൂഡല്ലൂർ. അവിടെ നിന്ന് നേരെ നമ്മൾ mudhumalai checkpost ഇലെത്തും. അത് കൃത്യം ആറ് മണിക്ക് തുറക്കും. ആറ് മണിക്ക് ഫസ്റ്റ് വണ്ടിയായിട്ട് തന്നെ ഞങ്ങൾ കയറി. കാരണം രാത്രി ഇവിടെ വാഹനങ്ങൾക്ക് പ്രവേശനമില്ല, അതുകൊണ്ട് മൃഗങ്ങളെല്ലാം റോട്ടിലുണ്ടാവും. അതിനെ കാണാൻ വേണ്ടി മാത്രം ഞങ്ങൾ രാത്രി മൊത്തം വണ്ടി ഓടിച്ച് കറക്റ്റ് ആറ് മണിക്ക് ഷാർപ്പായിട്ട് ഇവിടെ എത്തി. ഫസ്റ്റ് വണ്ടിയായിട്ട് ഞങ്ങൾ കയറി മൊത്തം വന്ന്, പക്ഷേ ഒന്നും കാണാൻ പറ്റിയില്ല. ഇപ്പോൾ അത് ഞങ്ങളിപ്പോൾ വേനൽക്കാലത്താണ് ഇവിടെ എത്തിയേക്കണത്. അതുകൊണ്ട് തന്നെ ഇവിടെ മൊത്തം വരണ്ട് നല്ല ഓറഞ്ച് കളറായിട്ടിരിക്കുകയാണ്. അതേസമയം നമ്മൾ മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ ഫുള്ള് പച്ചപ്പും കാര്യങ്ങളൊക്കെയാണ്. ഈ കാണുന്ന മരങ്ങൾ മൊത്തം നല്ല ഫുള്ള് ഇലകളൊക്കെ ഇട്ട് നല്ല അടിപൊളി പക്ക കിടിലം ഫോറസ്റ്റായിട്ടാണ് ഇത് നിൽക്കുന്നത്. അപ്പം മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ വേറെ മൂഡാണ് കേട്ടോ. മഴക്കാലം വേറൊരു ടൈപ്പാണ് Bandipur. പിന്നെ നമുക്കിവിടെ സ്റ്റേ ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഈ കാടിൻ്റെ അടുത്ത് തന്നെ നമുക്ക് സ്റ്റേ ഒക്കെ എടുക്കാൻ പറ്റും. ഗവൺമെൻറ്റിൻ്റെയും ഉണ്ട്, പിന്നെ നമുക്ക് പ്രൈവറ്റായിട്ട് എടുക്കണമെങ്കിൽ പ്രൈവറ്റായിട്ട് എടുക്കാം. kerala ഗവൺമെൻറ്റിന് ഇവിടെ കുറേ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ആ സൈറ്റിലൊന്ന് നോക്കിയാൽ മതി. അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ്. പ്രൈവറ്റായിട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ്. കാടിൻ്റെ ഉള്ളിലൊക്കെ ഉള്ള അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ്. അപ്പോൾ അത്യാവശ്യം പൈസയൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞാൽ നല്ലൊരു വേറൊരു എക്സ്പീരിയൻസ് ആയിരിക്കും എന്തായാലും. ദേ അപ്പോൾ ഇവിടെ ഒരു മയിൽ നടന്നു കൊണ്ട് റോട്ടിൽ കൂടെ നൈസായിട്ട് അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുമോ നോക്കാം.
എന്തിനാണ് സാറേ ഇത്? ഇരുപത് രൂപ.
எல்லாமே வச்சிருக்காங்க பக்கா. വണ്ടി നമ്പർ തന്നെ ഓരോരുത്തർ ഓരോരുത്തരാ.
K L forty two
K L forty two ആറ് ഏ
R three ten മുന്നൂറ്റി പത്ത് മുന്നൂറ്റി പത്ത്
ഏത് വണ്ടിയാ? ഏറ്റവും മുന്നിലത്തെ.
അപ്പാച്ചി.